ഹായ്, ഞങ്ങൾ ലിറ്റിൽ കപ്പിൾ. അപ്പോൾ ഇന്നലെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളായിരുന്നു. അതായത് മനസ്സിലെ ഒന്ന് കുളിർമ വന്നു, രണ്ടാളെ മനസ്സിലൊരു കുളിർമ വന്നു. ഇത്രയും കാലം ഞങ്ങൾ എന്താ പറയുക, കേട്ട് കേട്ട് മടുത്ത കാര്യമാണ് ഈ കുള്ള എന്നുള്ള വിളി കേട്ട് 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 മടുത്തു. അപ്പോൾ ഇന്നലെ ഞങ്ങൾക്ക് കിട്ടിയ ഒരു മൂമെൻ്റ് എന്ന് പറയുന്നത് എന്നുവെച്ചാൽ ഒരുപാട് എന്താ പറയുക, കാത്തിരുന്നാൽ കിട്ടാത്ത സ്നേഹങ്ങളാണ് ഞങ്ങൾക്ക് ഇന്നലെ കിട്ടിയത്. അതായത് കരുതൽ എന്ന് പറഞ്ഞ ഒരു മൂവിയുടെ പ്രമോഷനായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഇന്നലെ പത്തനംതിട്ട കിടങ്ങന്നൂരിലെ കിടങ്ങന്നൂർ കരുണാലയം എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു, കരുണാലയത്തിലായിരുന്നു ഇന്നലത്തെ പ്രൊമോഷൻ. അതെന്ന് വെച്ചാൽ ഒരു പ്രൊമോഷൻ എന്നുള്ള ഒരു രീതിക്കല്ല, അതായത് ആ സിനിമയുടെ ഡയറക്ടർക്ക് ഒരാഗ്രഹം ഉണ്ടായിരുന്നു അവിടെയുള്ള അല്ലേ അച്ഛനമ്മമാരെ കൂടെ ഒരു ദിവസം ചിലവഴിക്കണമെന്ന്. ഇപ്പം നമുക്കറിയാം, ഒരു സിനിമേൻ്റെ പ്രൊമോഷനൊക്കെ ചെയ്യാന്ന് വെച്ചാൽ വലിയ രീതിയിൽ ഒരുപാട് സെലിബ്രിറ്റീസിനൊക്കെ വിളിച്ചിട്ട് ഒന്നെങ്കിൽ ലുലു മാള് അല്ലെങ്കിൽ കൊച്ചിയിലെ ഏതെങ്കിലും വലിയ ഹോളൊക്കെ എടുത്തിട്ടുള്ള പരിപാടിയായിരിക്കും. പക്ഷേ ഇത് ചുരുങ്ങിയ ഒരു രീതിയിലുള്ള പ്രൊമോഷൻ, അതായത് വീട്ടിൽ നിന്ന് അച്ഛനെയോ അമ്മമാരെയോ ഒക്കെ ഇങ്ങനെ എന്താ പറയുക മക്കൾ ഉപേക്ഷിക്കുന്ന ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ അല്ലേ അവിടെ കൊണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ പല പ്രശ്നങ്ങളുള്ള ആൾക്കാരുണ്ട്, വയ്യായ്മയുള്ള ആൾക്കാരുണ്ട്. അതായത് കരുണാലയം എന്നല്ല റെഡിക്ക് അതിന് പേരിടുന്നത് അല്ലേ. എന്താ പറയുക, എനിക്ക് മനസ്സിലെന്തോ തോന്നുന്നു,
അത് സ്നേഹ.
അമ്മ കിളിക്കൂട് അല്ലേ, അമ്മ അച്ഛൻ അങ്ങനെയല്ലേ?
ആ, അമ്മ.
അതെ, അമ്മ കിളിക്കൂട് എന്നാണ് അതിന് എനിക്ക് തോന്നുന്ന ആ പേര് തന്നെ വരേണ്ടത്. എന്തായാലും ആ ഒരു പേര് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മളൊരു സിനിമ കണ്ടിട്ടുണ്ടാവും, ഏതായിരുന്നു പൃഥ്വിരാജിൻ്റെ അമ്മ കിളിക്കൂട്.
അമ്മ വീടെന്നാണ്. അമ്മ വീടെന്നാണ് അതിൻ്റെ ആ, അമ്മ കിളിക്കൂട്.
അപ്പോൾ ഒരുപാട് അച്ഛന്മാരും
ആ സ്ഥാപനത്തിൻ്റെ വീട് അമ്മ വീടെന്നാ.
അമ്മമാരും ഒക്കെ പ്രായമുള്ള ആൾക്കാർ, അതായത് മക്കൾ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി എന്താ പറയുക അച്ഛൻ്റെ അമ്മേൻ്റെ പേരിലൊക്കെ എഴുതി വാങ്ങി അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ അവിടെയുണ്ട്.
അമ്മമാരും ഒക്കെ. അത് തന്നെയല്ല, അവർക്ക് പ്രായമുണ്ടെന്ന് തോന്നുകയില്ല.
തോന്നിയില്ല അവരെ ഫാഷൻ ഷോ ഉണ്ടായിരുന്നു.
ഫാഷൻ പരേഡും ഫാഷൻ ഷോയും ഒക്കെ ഉണ്ടായിരുന്നു.
പിന്നെ അവരെ കൂടെ ഇരുന്ന് ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റി. അവർ ഞങ്ങളോട് ചോദിക്കുക, മോനെ ഇതാരാണ്?
നല്ല
ഞാൻ പറഞ്ഞു എൻ്റെ ഭാര്യയാണ്. ആ സുന്ദരി മോള് കേട്ടോ, നിനക്ക് കിട്ടിയ കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് എന്താ പറയുക സിത്തുവിനെ ചേർത്ത് പിടിച്ചിട്ടുള്ളൊരു അമ്മയുണ്ട്.
എല്ലാ അമ്മമാരുടെ അനുഗ്രഹവും മൊത്തം കിട്ടി.
ഞാൻ സ്റ്റേജ് മേലേക്ക് വന്നപ്പോൾ അമ്മ ഫാഷൻ ഡിസൈൻ അല്ലേ, ആ ഫാഷൻ ഷോയ്ക്ക് വന്നപ്പോൾ അമ്മ ഇങ്ങനെ സിത്തു.
ഇല്ല, ഫാഷൻ ഷോ, റാമ്പ് വാക്ക്.